തിരുവനന്തപുരം നഗരസഭ മാതൃകാപരമായ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതായത് നഗരസഭയുടെ സ്വത്തുവകകൾ ഇതൊക്കെ ഈ ആൾക്കാർ തോന്നിയതുപോലെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. നിസ്സാരമായ വാടകയേ ഉള്ളൂ. അപ്പോൾ വരുമാനം, വലിയ വരുമാനം ലഭിക്കേണ്ട സ്വത്തുവകകളാണ്. അതിനെ ഇപ്പോൾ തിരിച്ചു പിടിക്കാനും ശരിയായ വാടകയ്ക്ക് നൽകാനുമൊക്കെ ആയിട്ട് തീരുമാനിച്ചു. ഒരു മാതൃകാപരമായ തീരുമാനം. അത് ശരിക്കും ചെയ്യേണ്ടതല്ലായിരുന്നു നേരത്തെ തന്നെ.
പ്രിയൻ പറഞ്ഞ ആ മാതൃകാപരം എന്നുള്ള വാക്കാണ് നമ്മൾ കൊട്ടേഷനിൽ എടുക്കേണ്ടത് കേട്ടോ. മാതൃകാപരം എന്ന് പറഞ്ഞ ഭരണം നടക്കുന്നത് ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ്. ഡൽഹി മുതൽ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും സഞ്ചരിച്ചൊരു വ്യക്തി എന്ന നിലയിൽ ഏത് പഞ്ചായത്താവട്ടെ, നമുക്ക് കോർപ്പറേഷൻ ഉണ്ടായിരുന്നില്ല, കോർപ്പറേഷൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ, മുനിസിപ്പാലിറ്റി ആവട്ടെ, ഒരു അഴിമതിയുടെയും കറ പുരളാണ്ടാണ് അവിടെയുള്ള ജനപ്രതിനിധികൾ പ്രവർത്തിക്കുന്നത്. ഡൽഹിയിലെ മന്ത്രിമാരെ നോക്കൂ, എന്തെങ്കിലും തരത്തിലുള്ള അഴിമതി ആരെക്കുറിച്ചെങ്കിലും നമ്മൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെയാണ് എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും. ഇപ്പോൾ ശ്രീ രാജേഷ് ജി നമ്മളുടെ തിരുവനന്തപുരത്തിൻ്റെ കാത്തു കാത്തിരുന്ന മേയറായി അല്ലേ? അദ്ദേഹം ആദ്യം ചെയ്തത്, ശ്രീലേഖ മാഡം ആദ്യം ചെയ്തത്, ഞങ്ങൾക്കും അവകാശമുണ്ട് എം എൽ എ പോലെ, അതായത് കൗൺസിലർമാർക്കും അവകാശമുണ്ട് എം എൽ എ പോലെ വൃത്തിയും വെടുപ്പുമുള്ള ഒരു മുറി കിട്ടുവാനായിട്ട്. അവിടെയുള്ള വി വി പ്രശാന്ത് എന്ന് പറയുന്ന ex mayor cum ആ sorry V K Prashanth ex mayor cum ഇപ്പോൾ എം എൽ എ ആയിട്ടുള്ള മാന്യ വ്യക്തി ഒരു ചെറിയ വാടകയ്ക്ക് എണ്ണൂറ് രൂപയോ ആ അതും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
V K Prashanth എണ്ണൂറ് രൂപ.
ശ്രീലേഖ മാഡം അതിനെ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോഴാണ് അദ്ദേഹം രണ്ട് മൂന്ന് മാസത്തെ വാടക അരിയേഴ്സ് കൊടുത്തത്. എത്ര ലക്ഷം രൂപ മാസം വരുമാനമുള്ള വ്യക്തിയാണെന്ന് നോക്കണം. ഇത്രയും സ്ക്വയർ ഫീറ്റ്, ആയിരത്തോളം സ്ക്വയർ ഫീറ്റ് സ്ഥലം സ്വന്തം അധീനതയിൽ വച്ചുകൊണ്ടിരുന്നിട്ട് കൗൺസിലിന് എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് സ്ഥലം. ശരിക്കും പ്രിയ, ഞാൻ എപ്പോഴും പറയും, ഞാനൊരു കൗൺസിലറായിരുന്നല്ലോ, അറിയാമല്ലോ. കൗൺസിലറാണ് താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന ആൾ. എല്ലാ കാര്യങ്ങൾക്കും സിഗ്നേച്ചർ കൊടുക്കേണ്ടത് കൗൺസിലറാണ്. എം എൽ എ അടുത്ത് വലിയ വലിയ അന്താരാഷ്ട്ര ഗോളാന്തര പ്രശ്നങ്ങളൊക്കെയാണ് വരുന്നത്, എം പിയുടെ അടുത്തും. പക്ഷെ താഴത്തെ നിലയിൽ കാലിൽ സഞ്ചരിച്ച് സൈക്കിളിൽ സഞ്ചരിച്ച് ജനങ്ങളുമായി നിത്യമായി സമ്പർക്കത്തിൽ വരുന്നത് കൗൺസിലർമാരാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ വി വി രാജേഷ് പറഞ്ഞത് ആ മുറിക്ക് അർഹതപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കണമെന്ന്. അതിനോടനുബന്ധിച്ച് പല നെടുമങ്ങാട് അങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നും അവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ ചെയർമാൻമാർ വന്ന് അങ്ങനെയല്ല ഇങ്ങനെയാണ്, മന്ത്രിക്കും സ്ഥലം വേണ്ടേ, എം എൽ എക്കും സ്ഥലം വേണ്ടേ, എല്ലാവർക്കും സ്ഥലം വേണം. പക്ഷേ നാട്ടുകാരെന്ത് കൊടുക്കുന്നുവോ ആ തുക തന്നെ അവരും വാടകയായിട്ട് കൊടുക്കണം, വേണ്ടേ?
അതെ.
ഇവരുടെ അത്രയും അധികാരമോ അല്ലെങ്കിൽ പൈസയോ നമുക്കില്ല. ഒരു ലക്ഷം രൂപ മിനിമം എങ്ങനെയാണെങ്കിലും ചുരുക്കി കൂട്ടി എം എൽ എക്ക് കിട്ടുന്നുണ്ട്. അത്രയും വരുമാനമില്ലാത്ത സാധാരണക്കാരൻ ഒരു ഓഫീസ് തുടക്കാനോ ഒരു ബേക്കറി തുടങ്ങാനോ കൊടുക്കുന്ന തുക എന്തുകൊണ്ട് എം എൽ എക്ക് കൊടുക്കാൻ പറ്റുന്നില്ല? അപ്പം അങ്ങനെ കൊടുത്തിട്ട് അവർ തുടങ്ങുകയാണെങ്കിൽ അതിൽ നിന്നും തന്നെ കിട്ടുന്ന വരുമാനം കൊണ്ട് എല്ലാ കോർപ്പറേഷനും എല്ലാ ലോക്കൽ ബോഡികൾക്കും നന്നായി പ്രവർത്തിക്കാനായിട്ട് കഴിയുമെന്നുള്ളത് ആദ്യത്തെ കാര്യം. ആരുടെയും മുമ്പിൽ കൈനീട്ടി നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്, അല്ലെങ്കിൽ നമ്മളുടെ എറണാകുളത്ത് കൊച്ചിയിലെ രോഗവാഹിനിയായ തേവര പേരണ്ടൂർ കനാൽ, അതൊക്കെ നമുക്ക് വൃത്തീകരിക്കാനും നവീകരിക്കാനൊക്കെ ആയിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇൻലാൻഡ് വാട്ടർ വേസിൻ്റെയൊക്കെ പൈസയ്ക്ക് വേണ്ടി നമുക്ക് ചോദിച്ച് നിൽക്കാൻ പറ്റും. അതിനിടയ്ക്ക് ഒരു രസം ഇപ്പോൾ നടക്കുന്ന പ്രിയൻ വായിച്ചിട്ടുണ്ടാവുമല്ലോ.
കൊച്ചി തിരുവനന്തപുരം കോർപ്പറേഷന് കൊടുത്ത നൂറ്റി ഇരുപത് ഇലക്ട്രിക് ബസ്സുകൾ തിരിച്ച് നഗരപരിധിയിലേക്ക് കൊണ്ടുവരണം, കോർപ്പറേഷന് വേണ്ടി തിരിച്ചത് ഓടിക്കണം എന്ന് വി വി രാജേഷ് പറഞ്ഞിട്ടുണ്ട്. ഉടനെ കുറേ ആൾക്കാർ പുറത്തുനിന്ന് വേണ്ട ആൾക്കാർ ഉള്ളിലേക്ക് വരാൻ, പുറത്ത് ബസ് ഓടിച്ചില്ലെങ്കിൽ എങ്ങനെ ആൾക്കാർ ഉള്ളിലേക്ക് വരും? ഉള്ളിലും ഓടിക്കണം. ഇപ്പം നമ്മൾ സിംഗപ്പൂരൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ point to point, hop in hop in hop off എന്ന് പറഞ്ഞ ബസ്സുകളുണ്ട്. നമുക്ക് പോയിന്റ് ടു പോയിന്റ് ആയിട്ട് പോകാം. ഒരു നിശ്ചിത തുക വെച്ചാൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും കയറുകയോ ഇറങ്ങുകയോ ചെയ്യാം. വൃത്തിയും വെടുപ്പുമുള്ള ബസ്സുകൾ വരുമ്പോൾ ജനങ്ങൾ കാറുകൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കും, അല്ലെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കും. അപ്പോൾ നഗരത്തിലെ ഗതാഗതം സുഗമമായി നടക്കും, ഗതാഗത തടസ്സവും ഉണ്ടാവില്ല. പ്രിയനറിയാമോ, ഞാൻ കൗൺസിലറായിരുന്നല്ലോ. ഞങ്ങളുടെ എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഒരു ധവളപത്രം ഇറക്കി നമ്മളുടെ ആരാധ്യനായ മേയർ, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കേട്ടോ. അതിനിടയ്ക്ക് ഞങ്ങൾ തമ്മിലൊരു ഒരു ഇത് പോട്ടി നടന്നു. എന്താണെന്ന് വെച്ചാൽ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ അധികമൊന്നും പറയണ്ട മേയറെ, താങ്കളും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം, ഞാനും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം, അപ്പോൾ അതുകൊണ്ട് അധികം വലിയ ആളൊന്നും കാണിക്കണ്ട. ഉടനെ ഇങ്ങനെ തുടങ്ങി, ഞങ്ങൾ എഴുപത്തഞ്ച് പേരേ ഉള്ളൂ സംസ്ഥാന കമ്മിറ്റിയിൽ, നിങ്ങൾ എത്ര പേരുണ്ടെന്ന് പറഞ്ഞാൽ അത് അവിടെ നിൽക്കട്ടെ, വ്യത്യാസമുണ്ട്. ഞാൻ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, താങ്കൾ ഈ ഈ ചെറിയ പാവയ്ക്ക ഷേപ്പ് പോലെ കിടക്കുന്ന ഒരു കുഞ്ഞു സംസ്ഥാനത്തിൻ്റെ കുഞ്ഞു പാർട്ടിയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം. അപ്പം അതുകൊണ്ട് വലിയ ഇതൊന്നും വേണ്ടെന്ന് ഞങ്ങളൊരു പോട്ടിയുണ്ടായി. അപ്പോൾ അദ്ദേഹം ഈ ധവളപത്രം പോലെ ഇറക്കി എന്തൊക്കെ ചെയ്തു വികസനം എന്ന്. ഞങ്ങളടുത്ത് നോക്കുക, ഒരു പേജ് മറിക്കണു, രണ്ടാമത്തെ പേജ്, മൂന്നാമത്തെ പേജ് മുഴുവനും C S M L Kochi smart mission ലിമിറ്റഡിൻ്റെ ആയിരത്തി മുപ്പത്തിയേഴ് കോടി രൂപ സെൻട്രൽ ഗവൺമെൻറ് തന്നതാണ് ഇവിടെ നടന്നിരിക്കുന്ന നവീകരണം മുഴുവനും. അതായത് ഫുട്പാത്തുകൾ നവീകരിക്കുക, ലൈറ്റുകൾ പിടിപ്പിക്കുക, പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കുക, എന്താണ് ഡ്രെയിനേജ് പുതുക്കി പണിയുക. ഈ കൊച്ചിയുടെ ഒരു പുതിയ മുഖം നമുക്ക് തന്നത് സി എസ് എം എൽ ആണ്. പിന്നെ ഇവരെന്താണ് ചെയ്തത്? ഇവർക്ക് കിട്ടേണ്ട പൈസ പോലും ഇതുപോലെ ദുർവിനിയോഗം ചെയ്തിരിക്കുകയാണ്. അവർ കൃത്യമായി പിരിച്ചിട്ടില്ല എന്ന് തന്നെ പറയണം. നമ്മളുടെ കമ്മിറ്റികൾ പലതും തന്നെ അവർക്ക് വേണ്ട പോലെ ഉപയോഗിച്ചിട്ടില്ല. കാറിൻ്റെ ധൂർത്ത് എല്ലാ കമ്മിറ്റി ചെയർമാൻമാർക്കും ഉണ്ട്. വീട്ടിൽ പോവാനും നാട്ടിൽ പോവാനും കല്യാണത്തിന് പോകാനും ബന്ധുവീട്ടിൽ പോകാനും എല്ലാത്തിനും ഈ കാറുകളാണ് ഉപയോഗിക്കുന്നത്. കട്ടപ്പുറത്ത് വി വി രാജേഷ് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, കട്ടപ്പുറത്ത് കയറിയിരിക്കുന്ന വാഹനങ്ങൾ. എനിക്കൊരു കോടി രൂപ ഡൽഹിയിൽ നിന്നൊരു ബിൽഡിംഗ് പണിയാനായിട്ട് വന്നു. ബിൽഡിംഗ് പണിയാൻ പറ്റുന്നില്ല. പ്രിയനൊന്ന് ആലോചിച്ചോക്കെ എന്തായിരിക്കും കാരണം എന്ന്.
ഇത്
കട്ടപ്പുറത്ത് കയറിയിരിക്കുന്ന വാഹനങ്ങൾ നിരത്തിയിട്ടേക്കാണ് ആ സ്ഥലത്ത്. കോർപ്പറേഷൻ്റെ സ്ഥലമാണ്. കട്ടപ്പുറത്ത് കയറിയിരിക്കുന്ന ലോറികളും പിന്നെ ഓട്ടോറിക്ഷകൾ അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടിരിക്കുകയാണ്. അത് സമയത്തിന് വിൽക്കുകയോ അല്ലെങ്കിൽ ശ്രീ വി വി രാജേഷ് പറഞ്ഞ പോലെ ഒരു ടയർ മാറ്റാൻ വേണ്ടിയുള്ള റെഡ് ടേപ്പിസം കാരണം നാല് കൊല്ലം ആ കാർ അവിടെ കിടന്ന് ഉപയോഗശൂന്യമായി തുരുമ്പെടുത്ത് കഴിയുമ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ടോ ചെയ്ത് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടിടും. ഇതൊക്കെ ആരുടെ പൈസ പ്രിയൻ? ആരുടെ പൈസ? നമ്മളുടെ പൈസയാണ്. ഹൃദയം തകർന്നു പോകും ഈ യാർഡുകളിൽ പോവുകയാണെങ്കിൽ. നേരത്തെ ഈ കെ എസ് ആർ ടി സിയുടെ കാര്യം പറഞ്ഞല്ലോ നമ്മൾ. അപ്പോൾ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പാർക്കിങ്ങിനുള്ള സ്ഥലം ഞങ്ങൾ തരൂല, അങ്ങനെ തരൂല, ഇങ്ങനെ തരൂല. ജനങ്ങൾക്ക് വേണ്ടിയാണോ കോർപ്പറേഷനാണെങ്കിലും എം എൽ എ ആണെങ്കിലും കൗൺസിലറാണെങ്കിലും പ്രവർത്തിക്കുന്നത്? മൂലം കാരണം എന്ന് പറയുന്നത് ജനങ്ങളുടെ നന്മയാണ്. നിങ്ങൾ തമ്മിലുള്ള പോട്ടി കാണാൻ ജനങ്ങൾക്ക് സമയമില്ല. ഇപ്പൊ K S R T C yard ഞാൻ പ്രതിനിധീകരിക്കുന്ന ഡിവിഷനിലായിരുന്നു കേട്ടോ. അവിടെ കിടക്കുന്ന വണ്ടികൾ കാണണം. തുരുമ്പെടുത്ത് തുരുമ്പെടുത്ത് നമ്മളെ കൈയെങ്ങാനും തൊട്ടാൽ നമുക്ക് ടെറ്റനസ് ഓപ്ഷ ഇഞ്ചക്ഷൻ എടുക്കണം. അതുപോലെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രോസ്റ്റിറ്റ്യൂഷനാണ്. കാരണം ആരും തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ വീടായിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ട്, ഭക്ഷണം പാകം ചെയ്ത് താമസിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ കാശ് കൊടുത്ത് K S R T C bus മേടിച്ചിടുന്നത്. ഇതിൻ്റെയൊക്കെ വിറ്റാൽ തന്നെ എത്ര രൂപ കിട്ടും? എന്തിനിവിടെ കിടന്ന് തുരുമ്പെടുത്ത് തുരുമ്പെടുത്ത് ആസ്തി കുറച്ച് കുറച്ച് കൊണ്ടുവരണം? അതേ സ്ഥലത്താണ് കാശ് ശമ്പളം കിട്ടില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ വരെ നടക്കുന്നത് K S R T C ഡ്രൈവർമാർക്കല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം നഗരസഭയിൽ ഇനി കാണാൻ പോകുന്നത് നല്ല മാറ്റങ്ങളാണ്. എന്തൊക്കെ കാര്യങ്ങൾ ഇവർ ഒളിപ്പിച്ച് വച്ചിരുന്നു, എന്തൊക്കെ ജനോപകാരപ്രദമായ കാര്യങ്ങൾ നടപ്പാക്കാണ്ട് ഫയലുകൾക്കിടയിൽ കുരുക്കിയിട്ടിരുന്നു, ആ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരാനായിട്ട് അൻപത് പേര് വി വി രാജേഷിനൊപ്പം കട്ടയ്ക്ക് നിയമങ്ങളും കാര്യങ്ങളും അറിയുന്ന ശ്രീലേഖ മാഡമുണ്ട്. മാഡം തുറന്ന പണ്ടോറാസ് ബോക്സ് എന്ന് തന്നെ പറയണം ഈ ബിൽഡിങ്ങിൻ്റെ കാര്യം, നമ്മുടെ കടമുറി എം എൽ എയുടെ കൗൺസിലറുടെ ഇരിപ്പുമുറിയുടെ കാര്യം.
അതെ
അതുപോലെ മാഡത്തിന് നിയമവശം നന്നായിട്ടറിയുന്ന മാഡം മുമ്പിൽ നിന്ന് നയിക്കുന്നേ. വി വി രാജേഷിന് ബാക്കിയുള്ള കാര്യങ്ങളും ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നാൽ ഇങ്ങനത്തെ ലോ പോയിന്റ് വെച്ചാക്കാനായിട്ടും നമുക്ക് അവിടെ ഒരു പ്രതിനിധിയുണ്ട്. പ്രിയൻ, ഈ കോർപ്പറേഷൻ എന്ന് പറയാ അല്ലെങ്കിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ എന്തുമാത്രം അനാസ്ഥയും നിരുത്തരവാദിത്തപരമായ പെരുമാറ്റവുമാണ് അവിടെ നടക്കുന്നതെന്ന് നോക്കണം. ഇപ്പോൾ സി എസ് എം എൽ ഫണ്ടെന്ന് പറഞ്ഞു, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ്. അത് ഓരോരുത്തർക്കും കൊടുത്തു കഴിഞ്ഞാൽ അത് മോണിറ്ററിങ് വ്യവസ്ഥയില്ല. ലൈറ്റ് കത്തിയോ? ലൈറ്റ് കത്തിയില്ല. ലൈറ്റ് ഇട്ടിട്ടുണ്ട് കൗൺസിലറെ, ഞങ്ങൾ ലൈറ്റ് ഇട്ടു, പക്ഷെ അത് കത്തണ്ടേ? ഏ അതുപോലെ തന്നെ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ നമ്മൾ നോക്കുമ്പോൾ ലൈറ്റുകളില്ല. രാവിലെ ആറ് മണിക്ക് ലൈറ്റ് ഇടും. അപ്പോൾ രാത്രി നടക്കുന്ന ഈ അനാശാസ്യങ്ങളും അല്ലെങ്കിൽ ഡ്രഗ് ട്രാഫിക്കിങ്ങുകളും കാര്യങ്ങളൊക്കെ പൊതു ഇരുട്ടിലാണ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ വളരെ എക്സൈറ്റഡ് ആണ് പ്രിയൻ. തിരുവനന്തപുരം തുടക്കമാണ്. ഏ അത് ഇനി കൊല്ലത്തേക്ക് വരട്ടെ, തൃശ്ശൂർക്ക് വരട്ടെ, കൊച്ചിയിലേക്ക് വരട്ടെ, പാലക്കാടേക്ക് വരട്ടെ, വന്നു കഴിയുമ്പോൾ കേരളം ശരിക്കും സിംഗപ്പൂർ പോലൊരു നഗരമായിട്ട് മാറും.
അതെ
സിംഗപ്പൂർ ഞാൻ പോയിട്ടുണ്ട്. പ്രിയൻ പോയിട്ടുണ്ടോ?
ഇല്ല.
അവിടെ തുപ്പാൻ നോക്കിക്കോ. അപ്പം നമുക്കിപ്പോൾ തുപ്പൽ നാക്കിട്ട് തുപ്പ് തുപ്പിയാൽ മതി. തുപ്പൽ വന്നാൽ നമ്മളിങ്ങനെ പിടിച്ചോളണം, നമ്മുടെ ഡ്രസ്സിലോ കൈലേസിലോ തുടയ്ക്കണം, അല്ലെങ്കിൽ തിരിച്ചങ്ങോട്ട് മിഴുങ്ങിക്കോളണം. ഇവിടെ ഒരു പ്രശ്നമില്ല. കുപ്പിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഒറ്റ ഏറല്ലേ വലിച്ച്. തിരുവനന്തപുരം ഞാൻ കാത്തിരിക്കുകയാണ് ആറ് മാസം കഴിയുമ്പോൾ നമ്മളുടെ ബി ജെ പിയുടെ ചുണക്കുട്ടന്മാരും ചുണക്കുട്ടികളും കൗൺസിലർമാരും ചേർന്ന് ഇവിടെ നടക്കുന്ന എല്ലാ തരികിട പരിപാടികളും കണ്ടുപിടിച്ച് അത് പുറത്തേക്ക് കൊണ്ടുവന്ന് ജനങ്ങൾക്ക് സ്വസ്ഥമായൊരു ജീവിതം ഉറപ്പാക്കുമെന്നും, പറ്റുകയാണെങ്കിൽ ഹങ്കർ ഫ്രീ ഡിവിഷൻ എന്നൊക്കെ ചുമ്മാ തമാശ പറയും. ഇപ്പം എൻ്റെ ഡിവിഷൻ ഹങ്കർ ഫ്രീ ഡിവിഷനായിരുന്നു. എല്ലാ ദിവസവും അവിടെ ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം കൊടുക്കുമായിരുന്നു. അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്തും ഉണ്ടാവട്ടെ. ഇദ്ദേഹം പറയുന്ന പോലെയല്ല കേട്ടോ. ഇന്ന് പ്രിയൻ ടി വി തുറക്കാൻ വയ്യ. അവിടെ മണ്ണിടിച്ചിലുണ്ടായല്ലോ സ്ഥലം എന്താ മോനെ, വയനാട്ടിൽ. ആ അവിടെ കോൺക്രീറ്റിങ് നടക്കണു.
വയനാട്.
അത് കാണാൻ എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വന്നേക്കുന്നു. ഇത് എന്തൊരു മനോഹരമായ കോൺക്രീറ്റിങ്, എന്തൊരു മനോഹരമായ സ്ഥലം. ഇതിനു മുമ്പ് വീടുകളൊന്നും ഇവർ വെച്ചു കൊടുത്തിട്ടില്ലേ? ഇവരാദ്യമായിട്ടാണോ വീട് വയ്ക്കുന്നത്? എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് പറയുന്നത്. മൂന്ന് മാസമേ ഉള്ളൂ ഇനി ഇലക്ഷന്. അതിനു മുമ്പ് ആൾക്കാരുടെ കണ്ണിൽ പൊടിയാൻ നാട്ടുകാരെ കൊണ്ടുവന്നിരിക്കുന്നു. കാലിക്കറ്റിൽ നിന്ന് വണ്ടിയിൽ വണ്ടിയിൽ ആൾക്കാരെ കൊണ്ട് ഇത്ര മനോഹരമായ കോൺക്രീറ്റിങ് കണ്ടിട്ടില്ല എന്ന്. വീട് വീടല്ല കോൺക്രീറ്റിങ്, രണ്ട് മുറി വീടിന്, ഒരു കക്കൂസ് ഒരു വീടിന്, എന്തൊക്കെയൊക്കെയോ പറയിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല ബി ജെ പിയുടെ ഭരണം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചെയ്തിരിക്കും. അഞ്ച് പൈസ കൈക്കൂലി മേടിക്കാണ്ട് കൃത്യമായി ചെയ്യാൻ കഴിവുള്ളൊരു ടീമാണ് ശ്രീ വി വി രാജേഷിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നത്. അവർ നൂറ്റി ഇരുപത് ബസ് കോർപ്പറേഷനിലേക്കാണെന്ന് പറഞ്ഞാൽ അത് കോർപ്പറേഷനിൽ തന്നെ കിടന്നോടും. ഒരു കടമുറി പോലും അനധികൃതമായിട്ടും തുച്ഛമായ വാടകയ്ക്കും ആർക്കും കൊടുക്കില്ല. അവകാശപ്പെട്ട കാര്യങ്ങൾ ഒരുമിച്ച് തന്നെ നിന്ന് നേടിയെടുക്കുന്ന ഉറപ്പാണ്. വളരെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഈ വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് എടു എത്തുകയാണ്. ഇന്ത്യ ലൈവ് പ്രവർത്തനം ആരംഭിച്ചിട്ട് രണ്ട് മാസം പൂർത്തിയാവുകയും കൂടിയാണ്. എനിക്ക് നിങ്ങളുടെ സഹായം തുടർന്നും ആവശ്യമുണ്ട്. വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് നമ്മുടെ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അളവൊന്ന് കൂട്ടണം. കൂട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ കാണണം, കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിൽ I N D എന്ന് പറയുന്ന ഇന്ത്യ ലൈവിൻ്റെ ലോഗോ ഇടതുവശത്ത് കാണാം. നിങ്ങൾ അതിലൊന്ന് വിരലമർത്തിയാൽ ചാനൽ ഓപ്പണായി വരും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബാർ കാണും, അവിടെ ഒന്ന് വിരലമർത്തുക. പിന്നെ തൊട്ടുപുറത്ത് ഒരു ബെൽ ഐക്കണുണ്ട്, അതും കൂടി ഒന്ന് അമർത്തി ഇന്ത്യ ലൈവിനെ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.